ഞാനിവിടെ 2000 ജനുവരിയിലാണ് ആദ്യമാണ് ഞാൻ ജോയിൻ ചെയ്യുന്നത്. 99-ലെ പോസ്റ്റിംഗ് ആയെങ്കിലും വരുന്നത്. അന്ന് മുതൽ തുടർച്ചയായിട്ട് ഒരേ സ്ഥാപനത്തിൽ തന്നെയാണ് ജോലി ചെയ്യുന്നത്. പ്രൊമോഷനുകളൊക്കെ വന്നെങ്കിലും ജില്ലാ പോലീസ് സർജൻ എന്നുള്ള നിലയിൽ ഇതേ ആശുപത്രിയിൽ ഇപ്പോൾ 24 വർഷത്തിലധികമായിട്ട് ജോലി ചെയ്യുന്നു. വളരെയധികം സംതൃപ്തിയോടും സന്തോഷത്തോടും അഭിമാനത്തോടും കൂടിയാണ് ഇവിടുന്ന് ഇത് ചെയ്യാൻ കഴിയുന്നത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കഴിഞ്ഞു. അതായത് എൻ്റെ ഒരു ഇപ്പോൾ പോസ്റ്റ്മോർട്ടം ചെയ്യുക എന്നുള്ളത് എൻ്റെ ജോലിയാണ്. ഒരു 10-16,000 പോസ്റ്റ്മോർട്ടം ചെയ്തിട്ടുണ്ട്, അതിലധികമുണ്ട്. പക്ഷേ അതൊരു നമ്മളുടെ ഒരു ഡ്യൂട്ടിയുടെ ഭാഗമാണ്. പക്ഷേ ആ ഡ്യൂട്ടിയുടെ ഭാഗം എന്നുള്ളതിൻ്റെ അപ്പുറത്തേക്ക് വേണ്ടിയിട്ട് ശരിക്കും ഞാൻ ഏറ്റവും പാലക്കാടിൻ്റെ ഏറ്റവും കാണുന്ന ഒരു ഇതെന്ന് പറഞ്ഞാൽ അത് വേറെ മറ്റുള്ള ജില്ലയിലുള്ളവരല്ല, ഞാൻ ജനിച്ചു വളർന്ന ജില്ലയെ പോലും മോശമാക്കിയിട്ട് പറയുന്നതല്ല, പക്ഷേ ഏറ്റവും സ്നേഹമുള്ള ജനങ്ങളാണ്. ആ ജനങ്ങളുടെ ഇടയ്ക്ക് പ്രവർത്തിക്കുമ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളുടെ ഊർജം വളരെ കൂടുതലായിട്ട് വരികയാണ്. അപ്പോൾ ഇവിടെ ഞാൻ വരുന്ന കാലത്ത് ദാ ഈ കെട്ടിടം മാത്രമാണ് ഉണ്ടായിരുന്നത്. ശരിക്കൊരു 60 വർഷത്തിലധികം പഴക്കമുള്ള ഒരു പഴയ കെട്ടിടം. ആ ഭാഗത്തൊരു വലിയ കുളം, പിന്നെ ഇവിടെ മുഴുവൻ വേസ്റ്റ് കൂനയായിരുന്നു. അന്ന് ഈ പുറകിലെ ആശുപത്രിയോ അങ്ങനെയൊന്നും സൗകര്യങ്ങളൊന്നും ആയിട്ടില്ല. അപ്പം അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ഇവിടെ വരുന്നു. ഇവിടെ വന്ന സമയത്ത് ഇപ്പോഴും ഞാൻ ഓർക്കുന്നുണ്ട്, ആദ്യം പോസ്റ്റ്മോർട്ടം ചെയ്യുമ്പോൾ അവിടെയുള്ള ആ കുളത്തിൽ പന്നികളുടെ കൂട്ടമായിരുന്നു. അപ്പോൾ ഈ വേസ്റ്റ് ഇതൊക്കെ ചെല്ലുന്നത് വളരെയധികം അതിൽ കിടന്നിട്ടൊരു ഇത് ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പം അത് ഒരു കടുത്ത മനുഷ്യാവകാശ ലംഘനമാണ്. അന്ന് തന്നെ ഞാനത് നഗരസഭയിൽ പോയിട്ട് അത് പറഞ്ഞ്, പിന്നെ അതിന് ശേഷമാണ് അന്ന് ഇവിടുത്തെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡൻ്റായിരുന്ന KV വിജയദാസിനെ പോയിട്ട് കാണുന്നത്. അപ്പോൾ അദ്ദേഹം തൊട്ടിട്ട് ഇന്ന് വരെയുള്ള എല്ലാ, എനിക്ക് പറയുന്ന ഏറ്റവും കൂടുതൽ കിട്ടിയ ഭാഗ്യം എന്ന് പറയുന്നത് ആ കാലം മുതൽ ഒരു 7 വർഷത്തോളം തുടർച്ചയായിട്ട് ഇവിടെ ജമീല മാഡം ആയിരുന്നു. ഇവിടെ ഡോക്ടർ PK Jameela അവരായിരുന്നു സൂപ്രണ്ടായിരുന്നു. മാഡം ശരിക്കൊരു ഇവിടുത്തെ എല്ലാ കാര്യങ്ങൾക്കും നമുക്ക് വേണ്ട സപ്പോർട്ട് തരും. അതുമാത്രമല്ല, ജില്ലാ പഞ്ചായത്ത് അന്ന് മുതൽ ഇങ്ങോട്ടുള്ള ഓരോരുത്തരെയും പറഞ്ഞു കഴിഞ്ഞാൽ KVR അതിനുശേഷം വന്നു, പിന്നെ TNK ഉണ്ടായിരുന്നു, സുബൈദ ഇസാക്ക് ഉണ്ടായിരുന്നു, ഓരോരുത്തരുടെയും പേര് ശാന്തകുമാരി പേരുണ്ടായിരുന്നു, കുറേ ഓരോരുത്തരുടെയും പേര് അവരായിട്ട് അത്രയും വ്യക്തിപരമായിട്ടുള്ള അടുപ്പമുള്ളതുകൊണ്ടാണ്. പക്ഷെ അവരൊക്കെ മോർച്ചറിയുടെ ഒരു നവീകരണത്തിന് വേണ്ടിയിട്ട് എന്ത് സംഗതി ചെന്ന് ആവശ്യപ്പെട്ടാലും അത് യാതൊരുവിധ തടസ്സവും കൂടാതെ. അപ്പോൾ ഈ ഞാൻ എപ്പോഴും ഓർക്കുന്ന ഒരു കാര്യം, കോവിഡിൻ്റെ ഇടക്കാണ് ഇവിടെ അതിനു മുമ്പേ ജാലക മോർച്ചറി സ്ഥാപിക്കാൻ ഇത് ചെയ്തു, അത് സ്ഥാപിച്ചു. കോവിഡിൻ്റെ ഇടയ്ക്ക് ഇവിടെ ബോഡി വയ്ക്കാൻ സ്ഥലമില്ലാത്തൊരു സാഹചര്യം വന്നു. നമുക്ക് ആകെ 8 ബോഡി വയ്ക്കാവുന്നൊരു ഫ്രീസറാണ് അത് ആയിരുന്നത്. അപ്പോൾ ഈ ടെസ്റ്റിംഗ് സൗകര്യം ഇല്ലാത്തതുകൊണ്ട് ജില്ലയിലെ എല്ലാ ഇതും ഒരേ ഒരു കോവിഡ് ആശുപത്രി എന്നുള്ള നിലയ്ക്ക് ഇങ്ങോട്ട് എല്ലാ മരണങ്ങളും മൃതദേഹങ്ങളും ഇങ്ങോട്ട് കൊണ്ടുവരുന്നു. അപ്പോൾ ഞങ്ങൾ അത് ഈ ആദ്യത്തെ ആ ഒരു ഇത് കഴിഞ്ഞിട്ട് രണ്ടാമത്തേതിൻ്റെ ഇടയ്ക്കുള്ള സമയത്താണ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിനെ കണ്ടപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ ഇവിടെ സ്ഥാപിച്ചു. ഇതൊരു ഇന്ത്യയിൽ വേറെ എങ്ങുമുള്ളൊരു സംവിധാനമല്ല. അതായത് മോർച്ചറിയിൽ ഇത് നമ്മളെ സംബന്ധിച്ചൊരു ജനസൗഹൃദ മോർച്ചറിയാണ്. ഞാനീ വരുമ്പോഴിവിടെ മുഴുവൻ പരിസരം മുഴുവൻ വൃത്തികേടായി അങ്ങനെയുള്ള ഇതിൽ ഇവിടെ ഒരു ചുറ്റും ഒരു കോമ്പൗണ്ട് വാള് കെട്ടാനുള്ളത് ഫണ്ട് പാസ്സാക്കി തന്നു. അതേപോലെ ഇവിടെ കോസ്പോർട്ടിൻ്റെ ഇതിൽ ആദ്യത്തെ ഫ്രീസർ, പാലക്കാട് ജില്ലയിലെ തന്നെ ആദ്യത്തെ ഫ്രീസർ 2000 അവസാനത്തിൽ ഇവിടെ പ്രവർത്തിച്ചു തുടങ്ങി. അപ്പം മൃതദേഹങ്ങൾ കേടുകൂടാതിരിക്കുന്ന സാഹചര്യം ഉണ്ടായി. അതിനുശേഷം പിന്നെ ഈ ഓഫീസ് കെട്ടിടങ്ങൾ അങ്ങനെ ഇപ്പോൾ ഏറ്റവും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും നല്ല ഒരു മോണേഴ്സ് റൂം എന്ന് പറയും. അതായത് അനുശോചന മുറി, അനുശോചക മുറി. കൂടെ വരുന്ന മൃതദേഹത്തെ അനുഗമിക്കുന്ന ബന്ധുക്കൾക്ക്, സുഹൃത്തുക്കൾക്ക് അവർക്കിരിക്കാൻ എല്ലാ സംവിധാനങ്ങളോടും കൂടിയിട്ടുള്ള ആ ഒരു ഇതുണ്ട്. ആ ഒരു വിശാലമായിട്ടുള്ളൊരു മുറി തന്നെ ഇവിടെ ഉണ്ട്. അപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് ഇൻക്വസ്റ്റ് നടത്താൻ വേറെ ഇതുണ്ട്, 2 ഫ്രീസറുണ്ട്. ഇങ്ങനെയുള്ള എല്ലാ സംവിധാനങ്ങളും ഇവിടെ ഇത് ചെയ്തു. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഗുണഭോക്താക്കൾ ജനങ്ങളാണ്. അതായത് ഞാൻ ഇത്രയും കാലത്തെ എൻ്റെ അനുഭവത്തിൽ നിന്ന് മനസ്സിലാക്കിയിരിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ മെഡിക്കോ ലീഗൽ പരിശോധനകളുടെ ഒരു പ്രാധാന്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് രാജ്യത്തിന് വേണ്ടി ചെയ്യുന്നതാണ്. സ്റ്റേറ്റ് ഇൻട്രസ്റ്റ് എന്ന് പറയും നമ്മൾ, സ്റ്റേറ്റിൻ്റെ താല്പര്യമാണ്. ആ സ്റ്റേറ്റ് ഇൻട്രസ്റ്റ് എന്ന് പറഞ്ഞാൽ അതിൽ പെട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആൾക്കാർക്ക് വേണ്ട ചികിത്സ, അതേപോലുള്ള വേണ്ട ആ രീതിയിലുള്ള കെയർ, പരിചരണം, അങ്ങനെയുള്ള കാര്യങ്ങൾ. രണ്ടാമത്തെ ഭാഗം എന്ന് പറഞ്ഞത് ഓഫ് കോഴ്സ് കുറ്റവാളികളുണ്ടെങ്കിൽ അവരെ ശിക്ഷിക്കപ്പെടും. ഇതാണ് മെഡിക്കോ ലീഗൽ ഇതിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അവിടെ ഭരണഘടനാപരമായിട്ടൊരു പൗരന് മരണശേഷം ആ വ്യക്തി എന്നുള്ള നിലക്ക് കിട്ടേണ്ട അവകാശങ്ങൾ എല്ലാം പൂർണ്ണമായിട്ടും ഇവിടെ നിന്നും ഒരു കാലത്തും അത് നിഷേധിക്കപ്പെടുന്നൊരു സാഹചര്യം ഞാൻ ഇവിടെ ഉള്ള സമയത്ത് ഉണ്ടായിട്ടില്ല. അത് എനിക്കിത് ഉറപ്പിച്ച് പറയാൻ പറ്റും. അതേപോലെ ചെയ്ത പോസ്റ്റ്മോർട്ടങ്ങളിലും 100% ഞാനങ്ങനെ വലിയ ഒരു എന്താ പറയുക ആ രീതിയിൽ കേസുകളുടെ കാര്യത്തിൽ നമ്മൾ ഒരിക്കലും അങ്ങനെയുള്ള കാര്യങ്ങൾ വേറെ ഇതായിട്ട് സംസാരിക്കാറില്ല. ഇൻഡിവിജ്വൽ കേസ് അത് കോടതിയിലാണ് അവസാനം പറയേണ്ടത്. അന്വേഷണ ഉദ്യോഗസ്ഥനോടും കോടതിയോടും മാത്രമേ ഉള്ളൂ. അതിനുശേഷം അവരുടെ കയ്യിൽ നിന്ന് പുറത്തു വരുന്ന കാര്യങ്ങളാണ് നമുക്കെന്തെങ്കിലും ഇത് ചെയ്യാൻ പറ്റുന്നത്. അതല്ലാതെ അതൊരു പോളിസിയാണ്. അങ്ങനെയുള്ള ചില കാര്യങ്ങൾ നിർബന്ധമായിട്ടുണ്ട്. ഇവിടെ മറ്റുള്ള ഒരു പോസ്റ്റ്മോർട്ടം ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സംഗതികളും പൊതുജനങ്ങളെ കൊണ്ട് വാങ്ങിപ്പിക്കുന്നില്ല. എല്ലാം സർക്കാർ തരികയാണ്. അതിനൊന്നും ഒരു മുടക്കവും വന്നിട്ടില്ല. അങ്ങനെ ഏറ്റവും ജനസൗഹൃദമായിട്ടുള്ള രീതിയിൽ ഇത് മാറ്റിയെടുക്കാൻ അത് ഞാൻ പറയും 100% ഇവിടുത്തെ എൻ്റെ കഴിവെന്നുള്ളതിനേക്കാളും ഇതിലിവിടെ ചെടി വെക്കാനും അത് കൊണ്ടുവരാനും എല്ലാം അന്ന് നട്ട ചെടികൾ മരങ്ങളാണ് ഇപ്പോൾ ഇവിടെ വലിയ മാവുകളായിട്ട് ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ ഈ 24 വർഷം കൊണ്ട് നമ്മൾ പല സ്ഥലത്തു നിന്നുമായിട്ട് കൊണ്ടുവന്നതാണ്. ഇവിടെ മാവും പ്ലാവും എല്ലാം ഉണ്ടായിരുന്നു. ഇവിടെയുള്ള സംഗതികളെല്ലാം ജനങ്ങൾ ഒരു മടിയുമില്ലാതെ, മോർച്ചറിയിലുള്ള മാങ്ങയാണെന്നൊന്നും ആർക്കും ഒരു പ്രശ്നമല്ല ശരിക്കും. അതേപോലെയുള്ള ഒരു അന്തരീക്ഷം ഇവിടെ സൃഷ്ടിച്ചെടുക്കാൻ പറ്റി. അപ്പോൾ അതൊരു കാര്യം. ജാലക മോർച്ചറിയുടെ ഒരു ഇത് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഞാൻ പറഞ്ഞു ഇന്ത്യയിലെ തന്നെ ഒരു ആദ്യത്തെ ഒരു അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിവിടെ പണ്ട് മുതലേ ഇപ്പോൾ എനിക്കൊന്നും മറ്റു പല സ്ഥലത്തും അങ്ങനെയാണ്. ഒരു മൃതദേഹം മോർച്ചറിയിൽ വെച്ചു, പെട്ടെന്നൊരു ആക്സിഡൻറ്റ് ഉണ്ടായി, ഒരാളുടെ ബോഡി കൊണ്ടുവന്ന് വെച്ചു. അത് ബന്ധുക്കൾക്ക് പിന്നെ കാണണമെങ്കിൽ പോലീസ് വന്ന് ഇൻക്വസ്റ്റിന് എടുക്കുമ്പോൾ മാത്രമേ പറ്റുള്ളൂ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ അവർ വന്ന് പുറത്തിങ്ങനെ കാത്തു നിൽക്കുക. അപ്പോൾ ഇത് ആ ഒരു സാഹചര്യം നമ്മൾ പലപ്പോഴും കണ്ടിട്ട് ചിലപ്പോഴൊക്കെ എന്ത് പറ്റുമെന്ന് വെച്ചാൽ അന്നത്തെ ദിവസം ഇൻക്വസ്റ്റ് ഉണ്ടാവില്ല, പിറ്റേ ദിവസത്തേക്ക് വയ്ക്കും. അപ്പോൾ ആൾക്കാർ വന്നാൽ അവർ നമ്മൾ ഈ വണ്ടി എടുത്ത് പോകുമ്പോൾ കാണാം അവരിങ്ങനെ അവിടെ വിഷമിച്ച ആൾക്കാർ നിൽക്കുന്നുണ്ടാവും. അപ്പോൾ അടുത്ത ബന്ധുക്കളൊക്കെ ആണെങ്കിൽ പിന്നെ എങ്ങനെയെങ്കിലുമൊക്കെ വിളിച്ച് അഡ്ജസ്റ്റ് ചെയ്യും. പക്ഷേ ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ടാകുമ്പോൾ ഫ്രീസർ ആയതുകൊണ്ട്, കോൾഡ് റൂം ആയതുകൊണ്ട് അത് എപ്പോഴെപ്പോഴും തുറന്നു കഴിഞ്ഞാൽ തണുപ്പ് മൊത്തം ഇറങ്ങിപ്പോകും. അപ്പോൾ ദിവസങ്ങളോളം സൂക്ഷിക്കേണ്ട. അന്നൊക്കെ പെയ്ഡ് ഫ്രീസറാണിത്. എന്നുവെച്ചാൽ അതുകൊണ്ട്, അതായത് പണം കെട്ടിയിട്ട് വെക്കുന്ന ബോഡികളുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് എന്തെങ്കിലും കേടുപാടുകൾ വന്നാൽ ആശുപത്രിയെ സംബന്ധിച്ച് വലിയ ബുദ്ധിമുട്ടുകളാണ്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ഏത് സമയത്തും ആർക്കും കാണാൻ പറ്റുന്നതും പക്ഷേ അതേസമയം മൃതദേഹത്തിൻ്റെ സുരക്ഷയ്ക്ക് യാതൊരുവിധ കോട്ടവും വരാത്ത രീതിയിൽ അങ്ങനെയാണ് ഈ ഡബിൾ ഡോറ്, പുറമേക്കൊരു ഗ്രിൽ ഡോറും അകത്തുള്ള ഡോറിന് ഒരു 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 കാണാൻ പറ്റുന്ന ഒരു വിൻഡോയും ഒരു ഒരു ചേർത്തിട്ട് അതാണ് അതന്ന് അത് നമുക്ക് ഇങ്ങനെ ഒരു കൺസെപ്റ്റായിട്ട് കൊണ്ടുവന്നാണ്. അപ്പോൾ അതിന് പിന്നീട് ഇവിടെ ശരിക്കും പറഞ്ഞാൽ മീഡിയ എന്ന് വന്ന പേരാണ് ജാലക മോർച്ചറി എന്നുള്ളൊരു പേര് വന്നത്. ഇവിടെ എനിക്ക് തോന്നുന്നു അധികമില്ല. പക്ഷേ ഇപ്പോൾ തമിഴ്നാട്ടിൽ ഞാൻ ഈ അടുത്ത് പോയപ്പോൾ ഇത് തന്നെ കുറേ കൂടി വിപുലമായിട്ടുള്ള ഒരു സംഗതി. അതായത് ഒരു ഡോറ് ഫുള്ള് തുറന്നാൽ മറ്റു ഡോറ് ഫുൾ ഗ്ലാസ് ആയിട്ടുള്ള സംവിധാനങ്ങളൊക്കെ 2-3 ആശുപത്രികളിൽ തമിഴ്നാട്ടിൽ അവർ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ ഒരു കൂട്ടർ ഇവിടെ വന്ന് നോക്കിയിട്ട് പോയിരുന്നു. അപ്പം നല്ലൊരു കാര്യം. പിന്നെ ജോലിയുടെ ഭാഗമല്ലാതെ ഇപ്പോൾ കേരളത്തിൽ നിന്നുള്ള ഒരുപാട് ഈ മെഡിക്കോ ലീഗൽ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളുടെ എല്ലാ മാർഗരേഖകൾ, കേരള മെഡിക്കോ ലീഗൽ കോഡ്, പിന്നെ Kerala medico legal protocol for examination of survivor of sexual offence, ലൈംഗികാതിക്രമത്തിന് ഇരയാവുന്നവരെ പരിശോധിക്കുന്നതിനുള്ള മാർഗരേഖ, പിന്നെ അറസ്റ്റിലാവുന്നവരുടെ വൈദ്യപരിശോധനയും അതേപോലെ ചികിത്സയും റിമാൻഡ് പ്രിസണേഴ്സിൻ്റെ ചികിത്സയും, ഈ സംഗതികളെ സംബന്ധിക്കുന്ന എല്ലാ ഇതും എഴുതിയുണ്ടാക്കിയേക്കുന്നത് ഞാൻ തന്നെ എഴുതിയുണ്ടാക്കിയത്. അപ്പോൾ അതിനും ഒക്കെ പറ്റി ഒരുപാട് ക്ലാസ്സുകൾ, അതായത് കേരളത്തെ ഡോക്ടേഴ്സിന് വേണ്ടിയിട്ട് മറ്റേ സ്റ്റേറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ട്, health and family welfare institute ഉണ്ട്, ട്രെയിനിങ് സെൻറ്റർ കോഴിക്കോടുണ്ട്. അവിടെയൊക്കെ പോയിട്ട് അല്ലാതെ പല പല സംഘടനകളുടെ IMAയുടെയും KGMAയുടെയൊക്കെ ആഭിമുഖ്യത്തിലുള്ള വേദികളിൽ അതല്ലാതെയുള്ള ഇതിലും ഒക്കെ ധാരാളം ക്ലാസ്സുകൾ ഡോക്ടേഴ്സിന് വേണ്ടിയിട്ടും അതേപോലെ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് വേണ്ടി പോലീസ് അക്കാഡമിയിലും മറ്റ് ജില്ലാ ആസ്ഥാനങ്ങളിലും അതേപോലെ ജുഡീഷ്യൽ അക്കാഡമിയിൽ, ഭോപ്പാലിലെ നാഷണൽ ജുഡീഷ്യൽ അക്കാഡമിയിലടക്കം ക്ലാസ് എടുക്കാനുള്ളൊരു ഭാഗ്യം, അതൊരു വലിയൊരു ഭാഗ്യമാണ്. അങ്ങനെയുള്ള ഒരുപാട് ഭാഗ്യം കിട്ടി. അതെല്ലാം വേണ്ട രീതിയിൽ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. സാമൂഹിക പ്രസക്തിയുള്ള ഒരുപാട് കാര്യങ്ങളിൽ ഒരുപാട് പഠനങ്ങൾ നടത്താൻ പറ്റിയിട്ടുണ്ട്. ആ പഠനങ്ങളുടെ ഫലമായിട്ട് ഒരുപാട് മാറ്റങ്ങൾ വരുത്താൻ പറ്റിയിട്ടുണ്ട്. ഇപ്പോൾ പ്രധാനമായിട്ട് പറഞ്ഞാൽ എയ്ഡ്സ് ബാധിതരിലുള്ള ആത്മഹത്യാ നിരക്കിനെ സംബന്ധിച്ചിട്ടുള്ള പഠനം, അതേപോലെ സ്ത്രീധന മരണങ്ങളെ സംബന്ധിച്ചിട്ട് അതിന് ഉള്ളൊരു പഠനം, പിന്നെ വയോജനങ്ങളുടെ ആത്മഹത്യ. ശരിക്കും ഇതെല്ലാം ഒരുപാട് ഈ മോർച്ചറിയിൽ നിന്നുള്ളതെന്ന് പറയുമ്പോൾ അതിനൊരു വാർത്താ പ്രാധാന്യം കൂടുതലുണ്ട്, ആൾക്കാർ കൂടുതൽ ശ്രദ്ധിക്കും. അതുകൊണ്ട് തന്നെ ഇതെല്ലാം പിന്നീട് കേരളം ചർച്ച ചെയ്യുന്ന വിഷയങ്ങളായിട്ട് മാറിയിട്ടുണ്ട്. ഇപ്പോൾ കുഴഞ്ഞു വീണ് മരണങ്ങൾ എന്നുള്ളൊരു സംഗതി ആദ്യമായിട്ട് ഒരു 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 ഘടകം അല്ലെങ്കിൽ ഒരു പ്രതിഭാസം എന്നുള്ള നിലക്ക് ഒരു സമൂഹത്തിൻ്റെ ഇടയ്ക്ക് ചർച്ചയിലേക്ക് കൊണ്ടുവന്നത് പാലക്കാട് ജില്ല മോർച്ചറിയിൽ നിന്നാണ്. അതാണ് പിന്നീട് ഇപ്പം അത് തുടർന്ന് പോകുന്നുണ്ട്. അതേപോലെ തെരുവ് നായ്ക്കൾ മൂലം ഉണ്ടാകുന്ന അപകടങ്ങളെ സംബന്ധിച്ചിട്ട് അത് അപ്പോൾ തെരുവ് നായ്ക്കളെ ഒരു വശത്ത് തെരുവ് നായ് മൃഗങ്ങളുടെ എല്ലാം അവകാശങ്ങൾ സുപ്രീം കോടതി വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ആ അവകാശങ്ങൾ സംരക്ഷിക്കുകയും അതേപോലെ തന്നെ മനുഷ്യൻ്റെ അവകാശം, ജീവിക്കാനുള്ള അവകാശം സംരക്ഷിക്കുകയും ചെയ്യാന്നുള്ള അതിന് പ്രാധാന്യം കൊടുക്കുന്ന രീതിയിലുള്ള ഇതാണ്. ആ ഈ അപകടങ്ങൾ എന്നുള്ള ആ ഒരു റോഡ് അപകടങ്ങൾ കേരളത്തിൽ അതുമൂലം ഒരുപാട് പേര് മരിക്കുന്നുണ്ട് എന്നുള്ളത് ഒരു പഠനത്തിൽ കൂടിയാണ് കൊണ്ടുവന്നത്.